ഹലോ. മോഹൻലാൽ തരുൺ മൂർത്തി കൂട്ടുകെട്ട് വീണ്ടും. തുടരും എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മോഹൻലാലും സംവിധായകൻ തരുൺ മൂർത്തിയും വീണ്ടും ഒന്നിക്കുന്നു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. രതീഷ് രവിയുടേതാണ് കഥ. ക്യാമറ ഷാജി കുമാർ. തുടരുമിന്റെ വിജയം വീണ്ടും ആവർത്തിക്കുമോ? റെക്കോർഡുകൾ കടപുഴകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഫഹദ് ഫാസിലിനെ നായകനാക്കി അൽതാഫ് സലീം സംവിധാനം ചെയ്ത ഓടും കുതിര ചാടും കുതിരയാണ് ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അവസാനം തിയേറ്ററിൽ എത്തിയ ചിത്രം. ഫഹദ് തന്നെ നായകനാകുന്ന തരുൺ മൂർത്തി ചിത്രം ടോർപിഡോയുടെ ചിത്രീകരണം മോഹൻലാൽ സിനിമയ്ക്ക് ശേഷമായിരിക്കും ആരംഭിക്കുക. രജനീകാന്ത് ടൈഗർ മുത്തുവേൽ പാണ്ഡ്യനായി എത്തിയ ജയിലർ കോളിവുഡിലെ എക്കാലത്തെയും പണം വാരിയ ചിത്രങ്ങളിലൊന്നാണ്. നെൽസൺ ദിലീപ് കുമാർ ആയിരുന്നു ചിത്രത്തിന്റെ സംവിധാനം. ജയിലറിൽ അവതരിപ്പിച്ച മാത്യു എന്ന അതിഥി കഥാപാത്രമായി മോഹൻലാൽ ജയിലർ ടൂവിലും എത്തുന്നു. അദ്ദേഹം ഉൾപ്പെട്ട രംഗങ്ങളുടെ ചിത്രീകരണം ഈ മാസം നടക്കും. ചിത്രത്തിൽ വിജയ് സേതുപതിയും ഒരു പ്രധാന റോൾ ചെയ്യുന്നുണ്ട്. മുത്തുവേൽ പാണ്ഡ്യന്റെ ഭാര്യയുടെ റോളിൽ ഉണ്ടായിരുന്ന രമ്യ കൃഷ്ണനും ജയിലർ ടൂവിൽ പ്രാധാന്യം ഉണ്ടായിരിക്കും. ആദ്യ ഭാഗത്തിൽ തരംഗമായ സംഗീതമൊരുക്കിയ അനിരുദ്ധ് രവിചന്ദർ തന്നെയാണ് ജയിലർ ടൂവിനും സംഗീതം പകരുന്നത്. അതേസമയം വിസ്മയ മോഹൻലാൽ അരങ്ങേറ്റം കുറിക്കുന്ന തുടക്കം എന്ന സിനിമയിലും മോഹൻലാൽ ക്യാമിയോ റോളിൽ എത്തും. തുടർന്ന് മഹേഷ് നാരായണന്റെ പാട്രിയറ്റ് ആണ് മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമ. മമ്മൂട്ടിയോടൊപ്പം കോമ്പിനേഷൻ സീനുകളും ചിത്രീകരിക്കാനുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരാം. അതുവരെ ബായ്.